ഹലോ ഗായ്സ്, ഇന്നൊരു mini day in my life ആയാലോ. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു വീഡിയോ എടുത്തിട്ട് 1.5 വീക്ക് ആയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം അലർജിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തീരെ വയ്യാണ്ടായിട്ടോ, ഞാൻ ഫിസിക്കലി തീരെ ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് 3 മാസത്തിന് ശേഷം ഏട്ടൻ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഓൾറെഡി ഏട്ടൻ വന്നതിന് ശേഷമുള്ള ഒരു ഡേ ഇൻ my life ഓണത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചതായിരുന്നു ഇത്, പക്ഷേ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല ഞാൻ തീരെ ഓക്കെ അല്ലായിരുന്നു. എനിവേയ്സ്, നമ്മുടെ കഥാനായകൻ ഇന്ന് ലാൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എനിക്ക് ഏട്ടൻ എപ്പോൾ കല്യാണം കഴിയുന്നതിന് മുന്നേ ആയാലും ശരി, എപ്പോൾ നാട്ടിലേക്ക് വരിക, ലീവ് കഴിഞ്ഞ് നാട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാലും എനിക്ക് ഭയങ്കര നാണാണ് കേട്ടോ. ഏട്ടനെ ഫസ്റ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചമ്മലാണ്. പക്ഷേ ഏട്ടൻ അങ്ങനത്തെ ഒരു ഭാവവ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. എപ്പോൾ കണ്ടാലും ഒരേ ഭാവമാണ് മൊത്തം ഉണ്ടാവല്. മൂപ്പര് ട്രെയിനിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായി. ഉച്ചയ്ക്കാണ് എത്തിയത്. ഇതാണ് മലബാറിന്റെ സ്വന്തം പാലട. എനിക്ക് വേണ്ടി സ്നേഹത്തോടെ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. കാര്യം കുറച്ച് ഫംഗ്ഷൻസും കുറേ ഫംഗ്ഷൻസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അധികം ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ ഏട്ടന്റെ ഒപ്പം പോയി വാങ്ങിയാലേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഏട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പർച്ചേസിംഗിൽ ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ. കാര്യം കുറേ ഷോപ്പിലൊന്നും കയറാൻ പറ്റില്ല. പക്ഷേ ഏട്ടന്റെ ഒപ്പം പോവുകയാണെന്നുണ്ടെങ്കിൽ എത്ര ഷോപ്പിൽ വേണമെങ്കിലും എന്നെ കൊണ്ടുപോകും. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഹീൽസ് എടുക്കാനാണ് പോയത്. ആ ഒരു ബ്ലാക്ക് ഹീൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഏട്ടൻ അത്ര കംഫർട്ട് അല്ലായിരുന്നു. ഏട്ടൻ ഭയങ്കര പേടിയാണ്, ഞാൻ വീണോ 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 എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വേറൊരു ചെറിയ ഹീൽസുള്ളൊരു ചപ്പലെടുത്തു. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഞാൻ വാങ്ങിക്കാൻ പോയത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോട്ടസിന്റെ ഇൻവിസിബിൾ ചെയിൻ ഇല്ലേ, അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ സാരിയിലേക്കായിരുന്നു എനിക്കത് വേണ്ടത്. പക്ഷേ അതെല്ലാ ഷോപ്പിലുള്ളത് ഭയങ്കര നൈസായിരുന്നു, അതായത് ഭയങ്കര സിമ്പിളായിരുന്നു. എനിക്ക് അതിൽ കുറച്ച് ബീഡ്സ് ഒക്കെ വരുന്ന ആ ഒരു ടൈപ്പ് ആയിരുന്നു കേട്ടോ വേണ്ടത്. അപ്പോൾ അത് തിരഞ്ഞ് നടന്ന് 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 അവസാനം ഈ ഒരു ഷോപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായി. ഇത്തിരി ഒരു ഹെവി ലുക്കിലുള്ളതായിരുന്നു എനിക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ടായിട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലോട്ടസ് ചെയിൻ ബ്ലൂ കളറിൽ ആ ബീഡ്സ് വരുന്നത് തന്നെ വേണമായിരുന്നു. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ബേക്കറി കയറിയിട്ട് കുറച്ച് അൽക്കോലത്തെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മൂപ്പർ അവിടെ ലഡു കണ്ടപ്പോൾ അതെടുത്ത് കഴിച്ചിട്ടുണ്ടായി. മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലഡു. എനിക്കാണെന്നുണ്ടെങ്കിൽ മധുരം അങ്ങനെ ഇഷ്ടമില്ലാത്ത ആളാണ്. എനിക്ക് ചോക്ലേറ്റ്, ജ്യൂസസ്, ഷേക്ക് അതിലൊക്കെ നല്ല മധുരം വേണം. പക്ഷേ മധുര പലഹാരങ്ങളോട് എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.